പടം സൂപ്പർ പടം.
ചേട്ടാ, പലരും പറഞ്ഞു മമ്മൂട്ടിയും മോഹൻലാലൊക്കെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ആപ്റ്റായിരുന്നു, എന്തുകൊണ്ട് പൃഥ്വിരാജിനെ ബ്ലസ്സി സെലക്ട് ചെയ്തു?
പൃഥ്വിരാജിനെ കൊണ്ടല്ലേ പറ്റുള്ളൂ. നമ്മളെന്ത് പറയണം, മമ്മൂട്ടി മോഹൻലാലൊക്കെ നമുക്ക് പറഞ്ഞാൽ വലിയൊരു നടനാണ്.
പറ്റും ഉറപ്പായിട്ടും.
പക്ഷേ ഇത് പൃഥ്വിരാജിനെ കൊണ്ടേ പറ്റുള്ളൂ. വേറെ ആരെ കൊണ്ട് പറ്റും? ഒരുത്തനും ചെയ്യില്ല. നമ്മളെന്തിനു പറഞ്ഞാലും.
അവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല ഈ ഒരു നജീബ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
പിന്നെ അതല്ല, ഈ ശരീരം ഉണക്കാൻ നമ്മളിപ്പോൾ പ്രായമുണ്ടല്ലോ എന്തിനു പറഞ്ഞാലും.
പ്രായം
പക്ഷെ നമ്മളെ അത് കാണുമ്പോൾ നമ്മളെ കണ്ണ് നിറയും കേട്ടോ. നല്ല ശരീരം വയറ് ഓ അപാരമെന്ന് പറഞ്ഞാൽ നമ്മളില്ലെന്ന് പറയാൻ പറ്റില്ലപ്പാ.
അത് മെലിഞ്ഞ അത്ര എഫേർട്ട് എടുത്ത്. പക്ഷെ ഒരുപാട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ ചെയ്യുമായിരുന്നു ഈ ഒരു കഥാപാത്രം.
16 വർഷം വർഷങ്ങളെന്ന് അവർക്കിപ്പോൾ എത്ര വയസ്സാണ് എന്തിനു പറയണത്.
അല്ല, ഇപ്പോഴല്ല, ഞാൻ പറഞ്ഞ ഒരു 20 വർഷം മുന്നേയൊക്കെ ആയിരുന്നെങ്കിൽ
അതല്ല, നമ്മൾ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങൾ മനസ്സിലായില്ലേ പ്രായത്തിനകത്ത്.
ഉണ്ടല്ലേ.
അല്ലാതെ ഇപ്പം നമ്മൾ ശരീരം ഉണക്കണം എന്ന് പറയണം, അത് നമ്മൾ വിചാരിക്കുമ്പോഴല്ലേ. ഇപ്പം എന്തായിരിക്കണം എൻ്റെ കൂടെ നടന്ന പയ്യൻ ഇപ്പം പൃഥ്വിരാജിനൊക്കെ നമ്മളിപ്പോൾ ഒരു സംഭവം പറയാനുള്ള പണം ക്യാഷുണ്ട്.
ആ
മറ്റേ പയ്യനെ ആ പയ്യനെ ഉണങ്ങിയതാണ്. എന്തിരുന്നാലും പൃഥ്വിരാജ് സൂപ്പറായിരിക്കണം.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ സംശയം തരും.
മ്യൂസിക്കൊക്കെ എങ്ങനെയുണ്ട്? AR Rahman സാറിന് കുറെ ഇഷ്ടപ്പെട്ടില്ല?
അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉള്ള പറയില്ല, അയ്യേ വെറും പൊളി കേട്ടാ.
എന്ത് പറ്റി? എന്ത് പറ്റി?
ഏറെ റഹ്മാൻ അതിലെടുത്തിട്ട് ഒരു കാര്യം അയ്യേ ഒരു ഇതുമില്ല.
വിചാരിച്ച പോലെ അങ്ങോട്ട് വന്നില്ല.
ഇതിനായിട്ട് ഇപ്പോഴത്തെ പയ്യന്മാർക്ക് കൊടുക്കാനുള്ളായിരുന്നു അല്ലേ.
അടിപൊളിയായിട്ട് ചെയ്യായിരുന്നു.
ഏറെ റഹ്മാൻ പോരാ, നമ്മളെ പ്രതീക്ഷിച്ചതാണ് കാര്യം. എന്തൊരു പെരുമ്പൊളിയായിപ്പോയി.
படம் சூப்பர், படம் சூப்பராக இருக்குண்ணா.
எப்படி இருக்கு?
கேரளாவில் இந்த படம் வந்து ரொம்ப 2024ல் கண்டிப்பாக இந்த படம் வந்து அவார்டு வாங்கும். கண்டிப்பாக இந்த படம் கண்டிப்பாக அவார்டு வாங்குறதுக்கு நல்ல படம். ஆனால் பிருத்திவிராஜ் நடிப்பு சூப்பர். இல்லை கமலஹாசன் விக்ரமை பார்த்துட்டு இப்போ பிருத்திவிராஜை பார்க்கும்போது ரெண்டு பேரையும் தூக்கி சாப்பிட்ட மாதிரி இருக்குது. அவ்வளோ அந்த நடிப்பு சூப்பர் நடிப்பு. கேரளா அடுத்த சூப்பர் ஸ்டார் பிருத்திவிராஜ் தான், வேறு வாய்ப்பு இல்லை. நல்லா இருக்கு படம், சூப்பர். கன்ஃபார்ம் இந்த படம் வந்து 150 நாள் ஓட வாய்ப்பு இருக்குது.
ഈ വിക്രമിന് വന്നൊരു വേഷമായിരുന്നു ക്യാരക്ടർ.
இல்லை விக்ரமுக்கு இந்த படம் வந்தோன்னா விக்ரமுக்கு அங்கே தமிழ்நாட்டில் 2 படம் புக் பண்ணியிருக்காங்க. அதெல்லாம் விக்ரமால் நடிக்க முடியாது. இல்லைன்னா இந்த கடத்தை நடிச்சிருக்கு. இதான் காரணம். ஸ்பெஷலில் இல்லைன்னா கிடச்சிருக்கு. பிருத்திவிராஜுக்கு இந்த படம் ரொம்ப எதிர்பார்ப்பு இருக்குது. பிருத்திவிராஜ் நடிப்பு ரொம்ப சூப்பர். ஒரு ஒரு இதுவும் படத்தை செதுக்கியிருக்கான் பிருத்திவிராஜ், சூப்பர் கேரக்டர்.
ഉഗ്രൻ സിനിമയാണ്, പറയാൻ പറ്റത്തില്ല. ഓസ്കാർ കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം സൂപ്പർ സൂപ്പർ, വെരി സൂപ്പർ.
നമ്മൾ ഇതുവരെ കാണാത്തൊരു പൃഥ്വിരാജിനെയായിരുന്നു ഇതിൽ കാണുന്നത്.
ഒരു വെറൈറ്റിയാണ്. കാരണം ഈ പിന്നെ പ്രവാസികൾ അവിടെ പോയിട്ട് ഓരോരുത്തർ പിന്നെ പറ്റിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവരനുഭവിക്കുന്ന ദുരിതം, ആ ഫാമിലിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ആ വ്യക്തി അനുഭവിക്കുന്ന ദുരിതം, it's very really really fantastic, really fantastic.
അതും ഇവിടെ നിന്നെല്ലാം വിറ്റ് അല്ലേ ആ ഒരു കാശും കൊണ്ട് രക്ഷപ്പെടാനായിട്ട് പോയത്.
Touching scenes are there really. കണ്ണു നനഞ്ഞു പോയി പല പല സീൻസും. ഞാൻ ഒത്തിരി പ്രാവശ്യം കരഞ്ഞു. അത് ടച്ചിങ് ആയിട്ടുള്ള സീൻസ് വന്നപ്പോഴൊക്കെ ശരിക്കും കരഞ്ഞു പോയി, എങ്ങനെ അടിച്ചു കഴിഞ്ഞു, കണ്ണടച്ചിരുന്ന് കരഞ്ഞു പോയി ഞാൻ. കാരണം അപ്പം ഞാൻ അവിടുത്തെ സിനിമ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
ഗൾഫിലൊക്കെ പോകുന്നവരിങ്ങനെയാണോ?
പക്ഷേ എന്നിട്ടും പിന്നെ ഞാൻ കണ്ണു തുറന്ന്, എന്നാലും എനിക്ക് ആ ടച്ചിങ് ആയിട്ട് വന്നപ്പോഴത്തേന് കണ്ണടച്ചങ്ങ് കരഞ്ഞു പോയി കേട്ടോ ശരിക്കും പറഞ്ഞു.
എല്ലാവരും ഇങ്ങനെയാണോ?
ഒരു fantastic movie.
Fantastic, very very fantastic.
നല്ല സിനിമയായിരുന്നു. പിന്നെ കരഞ്ഞു പോവും. പിന്നെ നജീബിൻ്റെ ജീവിതകഥയാണ് പറയണം.
അറിയായിരുന്നു ഈ സ്റ്റോറി? അറിയായിരുന്നു നേരത്തെ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല ഇല്ല, ഒന്നും വായിച്ചിട്ടില്ല.
വായിച്ചിട്ട് നോവലോ പുസ്തകം?
എങ്ങനെയുണ്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു പെർഫോമൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി തന്നെ. പൃഥ്വിരാജ് ആയതുകൊണ്ട് അഭിനയിക്കാൻ പറ്റി.
ആ ഒരു മെലിഞ്ഞ ശരീരം കണ്ടപ്പോൾ എന്ത് തോന്നി ആ ഒരു സീന് കണ്ടപ്പോഴേ?
ആ, സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. ആർക്കും ജീവിതം ഇങ്ങനെ വരാതിരിക്കട്ടെ.